ജമാഅത്തെ ഇസ്ലാമി വിവാദത്തിൽ സമസ്തയ്ക്കുള്ളിലെ തർക്കം തുടരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയോടുള്ള മുസ്ലിം ലീഗിന്റെ മുൻ നിലപാട് ഉയർത്തിയാണ് ലീഗ് വിരുദ്ധപക്ഷം സൈബർ ഇടങ്ങളിൽ വിഷയം ചർച്ചയാക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ലീഗിന് വേണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ മുൻപ് പറഞ്ഞ വീഡിയോ ഉൾപ്പെടെ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല. പിന്തുണ തരാതിരിക്കുന്നത് വലിയ ഗുണം ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സുന്നി സംഘടനകളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു യോജിപ്പും ഇല്ലാത്തവരാണ് അവർ. പരമ്പരാഗതമായി വല്ല വോട്ടും എൽ ഡി എഫിന് സുന്നി സംഘടനകൾക്ക് കിട്ടിക്കൊണ്ടിരുന്നുവെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടും. അത് മുഴുവൻ യു ഡി എഫിനായിരിക്കും.
അതിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ നിലപാടൊക്കെ മാറാവുന്നതേ ഉള്ളൂ എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അതേസമയം സി പി ഐ എം ജമാഅത്തെ ബന്ധം ഓർമ്മിപ്പിച്ച് സമസ്ത ലീഗ് പക്ഷവും സൈബറിടത്തുണ്ട്. പഴയ ദേശാഭിമാനി മുഖപ്രസംഗത്തിന്റെ ഭാഗം ഫേസ്ബുക്കിൽ പങ്കിട്ട് നാസർ ഫൈസി കൂടത്തായി രംഗത്തെത്തി. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സി പി ഐ എം സ്വീകരിച്ചിരുന്നു എന്ന് കാട്ടി തൊണ്ണൂറ്റിയാറിലെ ന്യൂസ് പേപ്പർ കട്ടിങ്ങാണ് നാസർ ഫൈസി കൂടത്തായി പങ്കുവച്ചിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുന്നുണ്ട്. പ്രസാദ്, ജമാഅത്തെ ഇസ്ലാമി കാര്യം ആകപ്പാടെ ഈ പത്തിരുപത്തി അയ്യായിരം വാർഡുകളുള്ളതിൽ ആകപ്പാടെ പത്തോ മുന്നൂറോ വാർഡിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ വെൽഫെയർ പാർട്ടി. പക്ഷേ എല്ലായ്പ്പോഴും വെൽഫെയർ പാർട്ടിക്ക് ജമാഅത്തെ ഇസ്ലാമിക്ക് അവർ വളരെ പ്രധാനപ്പെട്ടവരാണെന്ന തോന്നലുണ്ടാക്കാനും നിരന്തരം ചർച്ചയിൽ നിറഞ്ഞു നിൽക്കാനുമുള്ള അവസരം കിട്ടാറുണ്ട്, അല്ലെങ്കിൽ അവരത് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇത്തവണയും അത് സാധ്യമായി എന്നല്ലേ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഹർഷൻ, കാരണം ഇപ്പോൾ വലിയ ചർച്ചയായി. രണ്ടു പക്ഷമാണെങ്കിൽ പോലും വെൽഫെയർ പാർട്ടിയും യു ഡി എഫുമായുള്ള ഒരു സഹകരണം ചർച്ചയായി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ ഇടങ്ങളിലൊക്കെയുള്ളത് നേരത്തെ മുസ്ലിം ലീഗ്, അതായത് വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമി എൽ ഡി എഫിനോ സി പി എമ്മിനോ ഒപ്പം നിൽക്കുന്ന ഒരു സമയത്ത് അവർ എന്താണോ നിലപാട് സ്വീകരിച്ചത് ആ നിലപാടാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. കാരണം അന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടി, ഇപ്പോൾ നമ്മൾ കേട്ടതാണ്, കുഞ്ഞാലിക്കുട്ടി പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എവിടെയാണോ അതിന്റെ നേരെ എതിർവശത്തായിരിക്കും സുന്നികൾ ഉണ്ടാകുക. സുന്നികൾ ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിക്കുന്നവരല്ല. അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ആ സമയത്ത് പറഞ്ഞതാണ് ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ളതായിരുന്നു പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിന്റെ ഇപ്പോഴത്തെ സഹകരണം, നമ്മൾ പ്രതിപക്ഷ നേതാവാണെങ്കിലും മുസ്ലിം ലീഗ് നേതാക്കളാണെങ്കിലും K P C C president ഉൾപ്പെടെ ആ സഹകരണം തുടരുന്നു എന്ന് പറയുന്ന സമയത്താണ് ഇപ്പോൾ സമസ്തയിൽ വലിയ തോതിലുള്ള എതിർപ്പ് വരുന്നത്. അതിൽ ലീഗ് പക്ഷം മാത്രമാണ് ഇപ്പോൾ അതിനെ പ്രതിരോധിച്ച് സമസ്തയ്ക്കകത്ത് നിൽക്കുന്നത്. ലീഗ് പക്ഷത്തിലെ മുഴുവൻ ആളുകളൊന്നും തന്നെ ഇല്ല. അപ്പൊ നാസർ ഫൈസി കൂടത്തായി കഴിഞ്ഞ രണ്ടു ദിവസമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രി നാസർ ഫൈസി കൂടത്തായി ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ തൊണ്ണൂറ്റിയാറിൽ അന്നത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്തുണച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ പരാമർശം, അതാണ് മുഖപ്രസംഗത്തിന്റെ പകർപ്പ് അതിന് ഇന്നലെ ഫേസ്ബുക്കിൽ കുറി ഇട്ടിട്ടുള്ളത്. എന്തായാലും ഈ തർക്കം തുടരുകയാണ് രണ്ടു കൂട്ടരും. ഇതിൽ സമസ്തയോടൊപ്പം ഇത്തവണ മുജാഹിദ് ഉൾപ്പെടെയുള്ള സംഘടനകളും ഇതിനെതിരെ, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഹകരണത്തിനെതിരെ വരുന്നു എന്നുള്ളത് കൂടി ഒരു പ്രത്യേകതയുണ്ട്. എന്തായാലും അഷം പറഞ്ഞു തന്നെയാണ്, വളരെ കുറഞ്ഞ വാർഡുകളിലും നഗരസഭകളിലും ഒക്കെയാണ് അവർ മത്സരിക്കുന്നതെങ്കിൽ പോലും വാർത്തകളിൽ വെൽഫെയർ പാർട്ടി നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
റൈറ്റ്. ഇക്കാര്യത്തിൽ പി കെ ഫിറോസിൻ്റെ ഒരു ബൈറ്റ് കൂടിയുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ഉൾപ്പെടെയുള്ള വാദങ്ങൾ വർഗീയമാണ്, തീവ്രവാദമാണ്. അത് ലീഗിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, യു ഡി എഫിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
അപ്പോൾ പ്രസാദ്, അതാണ് എന്തായാലും ഈ ഈ തർക്കം സജീവമായി നിൽക്കും. എല്ലാവർക്കും വേണം, പക്ഷേ ആർക്കും വേണ്ട എന്ന മട്ടിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലനിൽപ്പ് എന്ന് തോന്നുന്നു ഈ തർക്കങ്ങളൊക്കെ കണ്ടാൽ.
തീർച്ചയായും, കാരണം ഇന്നിപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസമായി വളരെ സജീവമായി തന്നെ ഇതിനകത്ത് നിൽക്കും.
പറഞ്ഞോളൂ പ്രസാദ്, കേൾക്കാം.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വലിയ തർക്കം തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ സമസ്തയ്ക്കകത്താണ് ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്നത്. അതിൽ കടന്നു പറഞ്ഞിരിക്കുന്ന വെൽഫെയർ പാർട്ടി വിജയിക്കുന്ന അല്ലെങ്കിൽ അവരെ പരാജയം ഉറപ്പാക്കും എന്നുള്ളതാണ് സമസ്തയ്ക്കകത്തുള്ള ഇ കെ വിഭാഗത്തിൽ അവർ പരസ്യമായി തന്നെ പറയുന്നത്. പക്ഷേ ലീഗ് പക്ഷം അത്രത്തോളം കടന്നു പറയുന്നില്ല എന്നുള്ള എന്നുള്ളതേ ഉള്ളൂ. അവരെന്തായാലും പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി സമസ്തയ്ക്കകത്ത് നുഴഞ്ഞു കയറുന്നു എന്നുള്ളതാണ് അവരുടെ ഇതിന് പരാതിയായി പറയുന്നത്. അത് അവരുടെ സംഘടനയെ ബാധിക്കുന്നു. പല അവരുടെ പല ആളുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്തെ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഒരു കാരണവശാലും ജമാഅത്ത് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ ഒരു വിജയം പാടില്ല എന്നുള്ളതാണ്, അവരുടെ പരാജയം ഉറപ്പാക്കണം എന്നുള്ളതാണ് അവരുടെ നിലപാട്. ആ ലീഗിനോട് തന്നെ യു ഡി എഫ് നേതാക്കളോട് നേരത്തെ പറഞ്ഞതാണ് അത്തരം സഹകരണം പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് യു ഡി എഫും വെൽഫെയർ പാർട്ടിയും പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ധാരണയുണ്ട്, സഹകരണമുണ്ട്. പക്ഷെ അത് ഇത്തവണ അത് മാറ്റണം എന്നവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ നമുക്ക് കാണാം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അറിയാം ഇവരുടെ നിലപാട് എങ്ങനത്തോളം എത്രത്തോളം വിജയിക്കും എന്നുള്ളതൊക്കെ. കാരണം ഈ സമുദായ നേതാക്കളൊക്കെ പറയുന്നത് പല ആളുകൾക്കും രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ്. അപ്പോൾ അത് അതുപോലെ പാലിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പഴയ നിലപാടുകളൊക്കെ കുത്തിപ്പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി മുമ്പ് പറഞ്ഞത്, ഇപ്പോൾ പി കെ ഫിറോസിന്റെ നമ്മൾ കേട്ടതാണ്, കെ എം ഷാജി പറയുന്നത്. അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ കേൾക്കാം. ഈ ചരിത്രം അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് സൈബർ ഇടങ്ങളിലൊന്ന് പരതിയാൽ ഈ രണ്ടു കൂട്ടരും പറയുന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും.
റൈറ്റ്. പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് ഈ സാഹചര്യം വിശദമായി റിപ്പോർട്ട് ചെയ്തത്.